നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭാ ഡിവിഷൻ പതിനൊന്നിലെ അരഞ്ഞാണി താഴത്തും ഗവൺമെന്റ് എൽ പി സ്കൂൾ ജംഗ്ഷനിലും എം പി ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കിയ തുക ഉപയോഗിച്ച് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കലാരാജുവിന്റെ അധ്യക്ഷതയിൽ എം പി ഫ്രാൻസിസ് ജോർജ് നിർവഹിച്ചു. ശ്രീ പ്രിൻസ് പോൾ ജോൺ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷൻ P G Sunilkumar, Baby Keeranthadam, Shri Boban Varghese, C A Thankachan, John Abraham, Jijo T Baby, Maria Goretti, Sara T S, Lissy Jose, Reji John, Sunny Scaria എന്നിവർ പ്രസംഗിച്ചു. എം പി ഫണ്ട് ഉപയോഗിച്ച് K S R T C സ്റ്റാൻഡിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം എം പി ഫ്രാൻസിസ് ജോർജ് ചെയർപേഴ്സൺ ശ്രീമതി കലാരാജുവിന്റെ അധ്യക്ഷതയിൽ നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷൻ P G Sunilkumar, Prince Paul John, P C Bhaskaran, Baby Keeranthadam, C A Thankachan, John Abraham, Jijo T Baby, Maria Goretti, Lissy Jose, Sara T S, Reji John എന്നിവർ.
നമ്മുടെ നാട്ടിൽ ഇതുപോലെ എന്ത് ചെറിയ കാര്യമാണെങ്കിലും ഒരു വികസന പ്രവർത്തനം
പങ്കുചേരുന്നു. നമ്മൾ ഈ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പ്രിയപ്പെട്ട പി സി ഭാസ്കരനും ബേബി രജി വളരെ സജീവ ചെയർപേഴ്സണും കൗൺസിലേഴ്സും ഉൾപ്പെടെ എല്ലാവർക്കും സന്തോഷം.
അല്ലയോ ഒന്നും നമുക്കറിയില്ല. നമ്മളോട് പറയും, നമ്മൾ കൊടുക്കുന്നു. അന്നേരമാണ് അവിടെ വേറൊരു തൂണ് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ
നന്ദി, നമസ്കാരം.
ഒരു
നമ്മുടെ മുനിസിപ്പൽ ചെയർ ചെയർപേഴ്സൺ ശ്രീ കലാ രാജു, അവരുടെ എല്ലാം അശ്രീയമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഈ വക വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ.
സൂചിപ്പിച്ചതുപോലെ ഏഹ്, തെരുവ് വിളക്കുകളുടെ അപര്യാപ്തതയുണ്ട്. പലപ്പോഴും സമയത്ത് മെയിന്റനൻസ് നടക്കാത്തത് കൊണ്ട് ഇരുട്ടായിട്ടുള്ള സാഹചര്യങ്ങളുമുണ്ട് നമ്മുടെ റോഡുകളൊക്കെ തന്നെ. അപ്പം അതിനൊരു പരിഹാരം എന്ന നിലയിൽ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഇപ്പോൾ പള്ളിയുടെ മുമ്പിൽ ബോബന്റെ അഭ്യർത്ഥന പ്രകാരം ഒരു മിനിമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചു. അപ്പുറത്തെ ജംഗ്ഷനിലുണ്ട്. ഇവിടെ ഇപ്പൊ രണ്ടെണ്ണം ഏഹ്, അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ ചീപ്പിന്റെ അവിടെ ഒന്നുണ്ട്. അപ്പൊ ഈ മംഗലത്താഴ് ഈ ഇട്ട വട്ടത്തിൽ അഞ്ച് മിനിമാസ്റ്റ് ലൈറ്റാണ് അനുവദിച്ചിട്ടുള്ളത്. തീർച്ചയായും നമുക്കെല്ലാവർക്കും വെളിച്ചം എപ്പോഴും സന്തോഷം പകരുന്ന കാര്യമാണല്ലോ. പക്ഷേ ഏഹ്, വെളിച്ചം ദുഃഖമാണ് ഉണ്ണി എന്ന് ഇങ്ങനെ പാടി കേട്ടിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഏറെ ദുഃഖകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത്, ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര ആയപ്പോൾ നമ്മുടെ കെ എസ് ഇ ബിയിലെ സബ് എഞ്ചിനീയർ എന്നെ വിളിച്ചിട്ട് പരാതിയുണ്ട്, അതുകൊണ്ട് ഈ മിനിമാസ്റ്റ് ലൈറ്റിന് ഇന്ന് കണക്ഷൻ തരാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു.
ആയിട്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ആ ലൈറ്റ് അവിടെ തെളിഞ്ഞപ്പോൾ തന്നെ എന്റെ മനസ്സിൽ അത്രയും സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഒന്നേ മുക്കാൽ വർഷം എന്ന് പറയേണ്ട അതിലേറെയായി കൂത്താട്ടുകുളം ഇരുട്ടിലാണ്ട് കിടക്കുകയായിരുന്നു. അതിന്റെ ഒരുപാട് തീക്ഷ്ണമായ വിമർശനങ്ങൾ ഏറ്റെടുത്ത ആളുകളാണ്. തലയെ മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലൂടെ ഞങ്ങൾ കൗൺസിലേഴ്സ് കടന്നു പോയിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിന് നാട്ടുകാർക്ക് നല്ലവരായ നാട്ടുകാർ നല്ലവരായ ജനങ്ങളോട് നമ്മൾക്കൊരു മറുപടി പറയാൻ ഇപ്പോൾ ഈ അവസരം കിട്ടിയതിൽ ഒരുപാട് നന്ദിയുണ്ട് അദ്ദേഹത്തോട്.
കൂടുതലായിട്ട് പ്രസംഗിക്കുന്നില്ല. എല്ലാവർക്കും ഇത് ഈ അവസരത്തിൽ നന്ദി, സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ K S R T C സ്റ്റാൻഡിൻ്റെ മുമ്പിൽ അല്പം ഒരു ഇരുട്ടായിരുന്ന ഈ പ്രദേശം ഇപ്പോൾ വെളിച്ചം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മുനിസിപ്പൽ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം. ഇവിടെ ഞാനിപ്പോൾ വന്നപ്പോഴാണ് പറഞ്ഞത്, നമ്മുടെ പുതിയ പ്രസിഡന്റ് ഒരു ധീര വനിതയാണ്. ഈ ധീര വനിത ചുമതല ഏറ്റതിന് ശേഷം ഇവിടുത്തെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ നല്ലൊരു കാൽവയ്പ്പാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നു. എന്താണെങ്കിലും നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി സന്തോഷത്തോടെ ജനങ്ങളെ സമീപിക്കാനുള്ള നല്ലൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വിജയം എന്നുള്ളത് മാത്രമല്ല, ജയിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ എത്രയും വേഗം ചെയ്യുക എന്നുള്ളതാണ്. അതിന് നല്ല മാതൃകയാണ് പ്രസിഡന്റ് ചുമതല ഏറ്റതിന് ശേഷം എല്ലാ കൗൺസിലേഴ്സിനും ഒരുമിച്ച് കൂട്ടി നല്ല രീതിയിൽ ആ കാര്യങ്ങൾ പോകുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വികസന ഫണ്ട് ഈ രണ്ട് വർഷക്കാലത്തെ മുഴുവൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.